സംശയമില്ല.
ശരി ആരിഫ്, ഇക്കാര്യത്തിൽ സർക്കാർ എടുത്തിരിക്കുന്ന നിലപാട് ഹിജാബിനൊപ്പമാണ് എന്നുള്ളതാണ്.
മതേതരത്വം നല്ല രീതിയിൽ വേരൂറിയ ഒരു മണ്ണാണ് കേരളത്തിൻ്റെത്. ആ മണ്ണിനകത്ത് ആരൊക്കെ വേഷങ്ങളൊക്കെ ശ്രമിച്ചാലും നടക്കുന്ന കാര്യമല്ല.
ഇടയ്ക്ക് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞപ്പോൾ സ്കൂളുകളിൽ ഹിജാബ് അനുവദിക്കണം എന്ന രീതിയിലുള്ള നിലപാട് തന്നെ അദ്ദേഹം പറയുകയുണ്ടായി. പിന്നെ ഇവിടെ എന്ന് പറയുന്നത് ആ കുട്ടി TC വാങ്ങി പോകാൻ തയ്യാറായതുകൊണ്ട് പിന്നെ ഈ വിഷയത്തിൽ സർക്കാർ ഇടപെടുന്നില്ല എന്ന നിലപാടാണ്. പക്ഷേ ആ കുട്ടിക്ക് ഏത് സ്കൂളിൽ വേണമെങ്കിലും പഠിക്കാൻ പോകുമ്പോൾ ഹിജാബ് ധരിക്കണമെങ്കിൽ അതിനൊപ്പം സർക്കാർ നിൽക്കുമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ നിയമത്തിന്റെ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുമായിരിക്കും, പക്ഷേ സർക്കാരിൻ്റെ ഒരു ധാർമ്മികമായ പിന്തുണ അങ്ങനെയാണ് വന്നിട്ടുള്ളത്.
ഞാനിവിടെ ഒരു കാര്യം പറയാം. അതായത് നമ്മൾ ജീവിക്കുന്ന ഒരു ഫ്രീ മാർക്കറ്റ് സൊസൈറ്റിയിലാണ്. അവിടെ നിങ്ങൾക്കൊരു ഉൽപ്പന്നം തിരഞ്ഞെടുക്കാം, ഒരു സർവീസ് തിരഞ്ഞെടുക്കാനുള്ള ഒരു പൂർണ്ണ അവകാശമുള്ള ഒരു സൊസൈറ്റിയിലാണ് നിൽക്കുന്നത്. ഇപ്പം ഞാൻ കുട്ടിക്കാലത്ത് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി നമ്മളെ മാതാപിതാക്കൾ ശ്രമിച്ചപ്പോൾ അവർക്ക് വേണ്ടിയിരുന്നത് എന്താണ്? ഇസ്ലാമിക അന്തരീക്ഷത്തിലുള്ള ഒരു സ്കൂൾ വേണം. നോക്കിയപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് നടന്നു പോകുന്ന ദൂരത്തിൽ സർക്കാർ സ്കൂൾ ഉണ്ടെങ്കിലും എന്നെ വിട്ടത് ഒരു ഇസ്ലാമിക് സ്കൂളിലേക്കാണ്. എന്താ കാരണം? അവർ തിരഞ്ഞെടുത്ത ആ സർവീസ് അത് വേണമെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്നിങ്ങനെ എക്സ് ജിഹാദിയായിട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നത്. അപ്പം ഞാൻ പറയുന്നു, ഇവിടെ അങ്ങനെ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ പണ്ടേ ഉണ്ട്, മുന്നേ ഉണ്ട്. അപ്പൊ അത് ചൂസ് ചെയ്യാതെ നമ്മളൊരു സാധനം എടുത്തിട്ട്, നമ്മൾ ഐഫോൺ എടുത്തിട്ട് നമുക്ക് അതിനകത്ത് ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കുമോ? ഇല്ല. അപ്പം നമുക്ക് അവിടെ ഓപ്ഷൻ അവിടെ ഉണ്ടായിരിക്കും, അത് തിരഞ്ഞെടുത്തില്ല എന്നുള്ളതാണ് ഈ കുട്ടിയുടെ പാരൻസിന്റെ ആദ്യത്തെ മിസ്റ്റേക്ക്. ഇനി അവിടെ രണ്ടാമത് അവിടെ വന്നു കഴിയുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് എന്താണ്? അവിടെ ഒരു സ്കൂൾ യൂണിഫോം ഉണ്ട്. അവിടെ ആ യൂണിഫോം അങ്ങനെ നിഷ്കർഷിക്കാനുള്ള അവകാശം ആ മാനേജ്മെന്റിനുണ്ട്. ഇനി ആ മാനേജ്മെന്റിന്റെ കാര്യം പറയുമ്പോൾ അതൊരു ക്രിസ്ത്യൻ മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഈ മൈനോറിറ്റി എന്ന് പറയുമ്പോൾ ഇവിടെ വലിയ സംസാരം വലിയ പ്രസംഗമൊക്കെ നടത്തുന്ന ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ള കാര്യമാണ്, നിങ്ങൾ മൈനോറിറ്റി സംരക്ഷണത്തിന് വേണ്ടി നിൽക്കുന്ന ആളുകളല്ലേ? കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മൈനോറിറ്റി ആരാണ്? അത് ഇവിടുത്തെ ക്രിസ്ത്യാനികളല്ലേ? അവരുടെ നിയമങ്ങൾക്കുള്ള പരിരക്ഷ നിങ്ങൾ കൊടുക്കുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? വേറൊരു മൈനോറിറ്റി, അവരെ മൈനോറിറ്റി എന്ന് പോലും വിളിക്കാൻ കഴിയില്ല. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കുള്ള അവകാശത്തിന്റെ ആ സാധനം പറഞ്ഞുകൊണ്ട് നിങ്ങൾ വേറൊരു മൈനോറിറ്റിയുടെ അവകാശത്തെ നിങ്ങൾ ഹനിക്കുന്നു. ഇത് നിങ്ങൾ നടത്തുന്ന കോൺസ്റ്റിറ്റ്യൂഷണൽ വയലേഷനാണ്. ആർട്ടിക്കിൾ 30 കൊടുക്കുന്ന വയലേഷനാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അത് നിങ്ങൾ തിരിച്ചറിയുന്നില്ല. മാത്രമല്ല, നിങ്ങൾ മൈനോറിറ്റി സംരക്ഷകരാണ് എന്നുള്ള ആ ഒരു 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 കെട്ട് ചമച്ച ഒരു സാധനം, ആ സാധനം വെച്ചുകൊണ്ട് നിങ്ങൾ സത്യത്തിൽ ഇവിടെ മറ്റൊരു മൈനോറിറ്റിയെ കൊന്നു കുഴിച്ചുകൊണ്ടാണ്. എന്തിന്റെ പേരിൽ? നിങ്ങളുടെ വെറും രാഷ്ട്രീയ ആ ഒരു വൈര്യത്തിന്റെ പേരിൽ അവർ ഏതോ ഒരു രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം നിൽക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം.
പക്ഷേ ഇവിടെ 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 ആരിഫ്, ഇപ്പോൾ ആ കുട്ടി ഹിജാബ് ധരിച്ചുകൊണ്ട് വന്നപ്പോൾ ഈ സഭയുടെ കീഴിലുള്ള ഈ സ്കൂളിലെ അധികൃതർക്ക് തോന്നിയത് പൊളിറ്റിക്കൽ ഇസ്ലാം ഇവിടെ നടപ്പാക്കാൻ പോകുന്നു എന്നുള്ളൊരു ഭയപ്പാട് അതാണ് ഉണ്ടായത്.
അതുണ്ട്.
പക്ഷേ അത് പിന്നീട് അത് ലോപിച്ച് ലോപിച്ച് അങ്ങനെ അല്ല എന്ന രീതിയിലേക്ക് പോലും വന്നിട്ടുണ്ടല്ലോ. അത് ആ കുട്ടിയുടെ കുടുംബത്തിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അങ്ങനെ വരണമെന്ന്. പിന്നീട് അവർ അതിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. ഇപ്പോൾ വലിയൊരു ബാക്കപ്പ് അതിൻ്റെ പിന്നിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അങ്ങനെ പിന്മാറില്ലായിരുന്നു. അതിൽ ഉറച്ചു നിന്നുകൊണ്ട് അവർ ഫൈറ്റ് ചെയ്തേനെ അവിടെ. അതുണ്ടായിട്ടില്ല.
അത് ഞാൻ പറഞ്ഞുതരാം. അതാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത്. ഇത്തരം തീവ്രവാദ കൂട്ടങ്ങൾ അവർ വെക്കുന്ന അജണ്ടകളുടെ ഇരകളായിട്ട് മാറുന്നത്, ആദ്യത്തെ ഇരകൾ എന്ന് പറയുന്നത് സാധാരണ മുസ്ലിങ്ങളാണ്. ഇത് ഇവർക്ക് തിരിച്ചറിയാൻ കഴിയില്ല. ഈ മുസ്ലിങ്ങളെ പറഞ്ഞു പറ്റിക്കുന്നത് എങ്ങനെയാണ്? ഞങ്ങളാണ് നിങ്ങളുടെ രക്ഷകർ എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ആളുകൾ അവരെ പിന്നാലെ കൂടിയിരിക്കുകയാണ്. അവർ കൊടുക്കുന്ന ആ ഒരു ട്രാപ്പിലേക്ക് ഇവർ വീഴുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് അതിൽ നിന്നൊരു ഒരു നീജർക്ക് റിയാക്ഷൻ എന്നുള്ള രീതിയിൽ അവർ ചിലപ്പോൾ ചില ചിന്തകളൊക്കെ പറയും. അതിന്റെ പേരിലാണ് അവർ അതിൽ നിന്ന് പിന്തിരിയാൻ തയ്യാറാവുന്നത്. അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാണ് വേണ്ടത്. പക്ഷെ ഇവിടെ കാണുന്നത് എന്താണ്? ഇവിടെ അങ്ങനെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ മുഴുവൻ വെള്ളരിപ്രാവായിട്ട് മാറണം. SDPI popular front ഒന്നും ഇപ്പൊ ഇവിടെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ടില്ല, അവർക്ക് ഇതിനകത്ത് കുത്തിത്തിരിപ്പിൽ ഒരു പങ്കുമില്ല എന്നുള്ള രീതിയിലേക്ക് വരുന്നിടത്താണ് ഇതിന്റെ പ്രശ്നം. അവിടെയാണ് ഞാൻ ചോദിക്കുന്നത്, ഈ പ്രശ്നം ഇങ്ങനെ ഉണ്ടായതിന് പകരം ഇത് കാവിത്തുണി അണിയാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു വലിയ പ്രശ്നമായി മാറിയത്. അത് നിഷേധിക്കുന്ന അവസ്ഥയിലേക്കാണ് കന്യാസ്ത്രീ വന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക? ഇത് ഹൈന്ദവവൽക്കരണം, ഹിന്ദുത്വ തീവ്രവാദം, ഹിന്ദുത്വ ഭീകരത എന്ന് നിങ്ങൾ പറയാമെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇത് ഇസ്ലാമിക ഭീകരത എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുന്നില്ല? അതും ഇതുപോലെ ഒരു പ്രസിഡന്റ് ഉള്ള സംഗതി ആഗോളതലത്തിൽ യൂറോപ്പിൽ മറ്റ് പല സ്ഥലങ്ങളിലും ഹിജാബ് ആക്ടിവിസം നമ്മൾ വളരെ ജിഹാദി ആക്ടിവിസം ആയിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് അത് പറയാൻ കഴിയുന്നില്ല? ഇതാണ് ഞാൻ ചോദിക്കുന്നത്.
ശരി, ഒരു കാര്യം ഇപ്പോൾ സനൂപ് കൂടി ചേരുന്നുണ്ട്.
അപ്പൊ അവിടെ നിങ്ങൾക്കൊരു പ്രശ്നമുണ്ട്.
സനൂപ് SDPIയുടെ പ്രതിനിധിയാണ്. സനൂപ്, SDPIയുടെ പങ്കാളിത്തം ഇക്കാര്യത്തിൽ ഇല്ലായിരുന്നു. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നു, ഞങ്ങളുടെയും ആവശ്യമായിരുന്നു എന്ന ഒരു രീതിയിലേക്ക് വരാൻ പറ്റാത്തത്? കാരണം SDPI അതിൽ ഇടപെട്ടത് കൊണ്ടാണ് ഈ സ്കൂൾ മാനേജ്മെൻറ്റ് വേണ്ട, ഇങ്ങനെ ഒരു അനുവാദം കൊടുക്കേണ്ട എന്ന രീതിയിലേക്ക് വന്നത് എന്ന് പോലുമുണ്ടല്ലോ.